പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന പരാതിയിൽ തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയോട് വിശദീകരണം തേടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥനയിൽ പ്രിന്റിംഗ് ആൻഡ് പബ്ലിഷിംഗ് വിശദാംശങ്ങളില്ലെന്നും വ്യാപകമായി മതചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നു എന്നുമാണ് LDFന്റെ പരാതി. സൂരജ് സജി വിവരങ്ങൾ നൽകും തൃശൂരിൽ നിന്ന്. സൂരജ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? പരാതിയിൽ തുടർ നടപടികൾ എന്തായിരിക്കും?
വിജയകുമാർ, ഈ പ്രധാനമായും ഈ സ്ഥാനാർത്ഥി നൽകിയ അഭ്യർത്ഥനയിൽ പ്രിന്റിംഗ് ആൻഡ് പബ്ലിഷിംഗ് സംബന്ധിച്ച വിവരങ്ങൾ ഇല്ല എന്നുള്ളതിലാണ് ഇപ്പോൾ ഈ വിശദീകരണം തേടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മതചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നു എന്നത് കാട്ടിയും LDF പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ആദ്യം നൽകിയ പരാതിയിൽ, അതായത് പ്രിന്റിംഗ് സംബന്ധിച്ച പരാതിയിലാണ് ഇപ്പോൾ ഈ വിശദീകരണം തേടിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജില്ലയിലെ മുഖ്യ ഭരണാധികാരി കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടറാണ് ഇത് സംബന്ധിച്ച് ഉള്ള വിശദീകരണം തേടിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ പ്രിന്റിംഗ് സംബന്ധിച്ച വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാതെ ഇരുന്നതെന്ന് സംബന്ധിച്ച് വിശദീകരണം നൽകണം എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ NDA സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. CPIയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വത്സരാജാണ്, KK വത്സരാജാണ് ഇത് സംബന്ധിച്ച പരാതി നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ NDA സ്ഥാനാർത്ഥി തുടർച്ചയായി മതചിഹ്നങ്ങൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്നു, അതോടൊപ്പം തന്നെ ചില വാഗ്ദാനങ്ങൾ നൽകുന്നു, മതസ്പർദ്ധ പരത്താനുള്ള ഒരു ശ്രമം അത് മണ്ഡലത്തിൽ നടത്തുന്നു എന്ന് കാണിച്ചുകൊണ്ടും ഇടതുമുന്നണി പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയും തുടർ നടപടി സ്വീകരിച്ചു വരികയാണ് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. എന്തായാലും തൃശ്ശൂരിനെ സംബന്ധിച്ച് തുടർച്ചയായി ഈ ചട്ടലംഘനത്തിന് പരസ്പരം സ്ഥാനാർത്ഥികൾ ഈ പരാതി നൽകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നേരത്തെ സുനിൽകുമാറിനെതിരെ NDA നൽകിയ പരാതിയിന്മേൽ, അതായത് ടൊവിനോയുടെ ചിത്രം ഉപയോഗിച്ച് നടത്തിയ പ്രചാരണം നടത്തിയെന്ന പരാതിയിൽ സുനിൽകുമാറിന് ഇനി ഈ ചിത്രം ഉപയോഗിക്കരുതെന്ന് സംബന്ധിച്ച കർശനമായ താക്കീത് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരായ ചട്ടലംഘന പരാതിയിൽ ഇപ്പോൾ വിശദീകരണം തേടിയിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥനയിൽ പ്രിന്റിംഗ് ആൻഡ് പബ്ലിഷിംഗ് വിശദാംശങ്ങളില്ല, വ്യാപകമായി മതചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നു എന്നാണ് LDFന്റെ പരാതിയിൽ പറയുന്നത്. സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.